മൊസാദിന്റെ പ്രവർത്തനം ഏറെക്കുറെ പരിചിതമാണിപ്പോൾ. ഇരു ചെവിയറിയാതെ iran പോലൊരു രാജ്യത്ത് കയറി അവരുടെ അതിഥിയെ തീർക്കാനുള്ള പ്രാപ്തി മൊസാദിനുണ്ട് എന്ന് നമുക്കറിയാം. ഇറാന്റെ മിസൈൽ നിറച്ച തുരങ്കങ്ങൾ, ബങ്കറുകൾ, എന്തിനേറെ ഭിത്തികൾ പോലും തുളച്ചുകയറി കൊല നടത്തി. എന്നാൽ പലർക്കും പരിചിതമല്ലാത്ത മറ്റൊരു ചാരയുദ്ധമുറയുണ്ട് മൊസാദിന്. മൊസാദിന്റെ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ പരിചിതമാണിപ്പോൾ. ഇരു ചെവിയറിയാതെ iran പോലൊരു രാജ്യത്ത് കയറി അവരുടെ അതിഥിയെ തീർക്കാനുള്ള പ്രാപ്തി മൊസാദിനുണ്ട് എന്ന് നമുക്കറിയാം. ഇറാന്റെ മിസൈൽ നിറച്ച തുരങ്കങ്ങൾ, ബങ്കറുകൾ, എന്തിനേറെ ഭിത്തികൾ പോലും തുളച്ചുകയറി കൊല നടത്തി. എന്നാൽ പലർക്കും പരിചിതമല്ലാത്ത മറ്റൊരു ചാരയുദ്ധമുറയുണ്ട് മൊസാദിന്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ട വാർത്ത വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചത്. സംഭവത്തിൽ പകരം ചോദിക്കുമെന്ന് iran വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ചാരസംഘടനയായ മൊസാദ് ഇറാനിയൻ സുരക്ഷാ ഏജന്റുമാരെ ഉപയോഗിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഹനിയയുടെ കൊലപാതകത്തോടെ മേഖലയിലെ യുദ്ധഭീതി വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് ആദ്യമായല്ല മൊസാദ് ഇത്തരം രഹസ്യ ഓപ്പറേഷനുകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഹനിയയുടേതിന് സമാനമായ കൊലപാതകങ്ങൾ മുൻപും അരങ്ങേറിയിട്ടുണ്ട്. അത്തരത്തിൽ ഏറെ ചർച്ചയായ ഒന്നാണ് പലസ്തീൻ വിമോചന നേതാവ് വാദി ഹദാദിന്റെ കൊലപാതകം. 1978-ലാണ് Popular Front of the Liberation of Palestine നേതാവ് വാദി ഹദാദ് കൊല്ലപ്പെട്ടത്. 1976-ൽ എയർ ഫ്രാൻസ് വിമാനം റാഞ്ചിയ സംഭവത്തിൽ ഉൾപ്പെടെ നിരവധി ആക്രമണങ്ങളിൽ വാദി ഹദാദ് പങ്കെടുത്തിരുന്നു. എൻറ്റബെ ഹൈജാക്കിംഗ് എന്നാണ് ഈ ഓപ്പറേഷൻ അറിയപ്പെട്ടിരുന്നത്. ഇതിന് പകരം ചോദിക്കാൻ കാത്തിരിക്കുകയായിരുന്നു മൊസാദ്. വിമാനം റാഞ്ചലിന്റെ ബുദ്ധി കേന്ദ്രമായിരുന്നു വാദി ഹദാദ്. ഇദ്ദേഹമായിരുന്നു മൊസാദിന്റെ ലക്ഷ്യവും. ഹദാദിനെ കൊലപ്പെടുത്താൻ വളരെ രഹസ്യമായ രീതിയിലാണ് മൊസാദ് പിന്തുടർന്നത്. ഈ ദൗത്യത്തിന്റെ ചുമതല അവർ ഏജന്റ് സാഡ്നസിനെ ഏൽപ്പിച്ചു. ഹദാദിന്റെ വീട്ടിലും ഓഫീസിലും പ്രവേശനാനുമതിയുള്ള ആളായിരുന്നു ഏജന്റ് സാഡ്നസ്. 1978 ജനുവരി 10-ന് ഏജന്റ് ഹദാദിന്റെ ടൂത്ത് പേസ്റ്റ് മാറ്റി പകരം വിഷം കലർത്തിയ ടൂത്ത് പേസ്റ്റ് വെച്ചു. Israel Institute for Biological Research തയ്യാറാക്കിയ വിഷമായിരുന്നു ടൂത്ത് പേസ്റ്റിൽ കലർത്തിയിരുന്നത്. ഓരോ തവണ പല്ല് തേക്കുമ്പോഴും ഈ വിഷം ചെറിയൊരു അളവിൽ വായിലൂടെ ഹദാദിന്റെ ശരീരത്തിൽ പടരാൻ ആരംഭിച്ചു. ജനുവരി പകുതിയോടെ ബാഗ്ദാദിലായിരുന്ന ഹദാദിന്റെ ആരോഗ്യം പൂർണ്ണമായി ക്ഷയിക്കാൻ തുടങ്ങി. അടിവയറ്റിൽ വേദന, വിശപ്പില്ലായ്മ, ഭാരക്കുറവ് എന്നിങ്ങനെ ഹദാദിനെ അലട്ടി. ഇറാഖിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും ഹദാദിന്റെ ആരോഗ്യനില പുരോഗതി ഉണ്ടായിട്ടില്ല. വൈകാതെ ഹദാദിന് ഹെപ്പറ്റൈറ്റിസും പനിയും പിടിപെട്ടു. ആന്റിബയോട്ടിക്കുകൾ കൊണ്ടുപോലും ഫലമുണ്ടായിട്ടില്ല. മുടി കൊഴിയാനും ആരംഭിച്ചു. ഇതോടെയാണ് ഹദാദിന്റെ ശരീരത്തിൽ വിഷാംശം കലർന്നിരിക്കാമെന്ന സംശയമുണ്ടാകുന്നത്. തുടർന്ന് പലസ്തീൻ വിമോചന നേതാവ് Yasser Arafat East German secret സർവീസായ സ്റ്റാസിയുടെ സഹായം തേടി. വിമാനമാർഗം ഹദാദിനെ ഈസ്റ്റ് ബെർലിനിലെ രഹസ്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് ഡോക്ടർമാർ ഹദാദിനെ വിശദമായി തന്നെ പരിശോധിച്ചു. എന്നാൽ ഹദാദിന്റെ രോഗത്തിന്റെ കാരണം കണ്ടെത്താൻ ഡോക്ടർമാർക്കായില്ല. എലിവിഷമോ താലിയം പോലുള്ള വിഷമോ ആയിരിക്കാം ഹദാദിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് അവരന്ന് സംശയമാണ് പ്രകടിപ്പിച്ചത്. എന്നാൽ ഈ സംശയം സ്ഥിരീകരിക്കുന്നതിനുള്ള തെളിവുകൾ ഒന്നും തന്നെ ഡോക്ടർമാർക്ക് കണ്ടെത്താനും കഴിഞ്ഞില്ല. ദിവസം ചെല്ലുന്തോറും ഹദാദിന്റെ ആരോഗ്യനില കൂടുതൽ മോശമായി. ഗുരുതരമായ രക്തസ്രാവവും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുത്തനെ കുറഞ്ഞതും അദ്ദേഹത്തെ ഏറെ അവശനാക്കി.
10 ദിവസത്തോളം ഡോക്ടർമാർ ഹദാദിനെ മയക്കി കിടത്തി. എന്നാൽ ഹദാദിന്റെ ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാർക്ക് ആയിട്ടില്ല. 1978 മാർച്ച് 29-നാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. മസ്തിഷ്കത്തിലുണ്ടായ രക്തസ്രാവവും ന്യൂമോണിയയുമാണ് ഹദാദിന്റെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ പ്രൊഫസർ ഓട്ടോ പ്രോകോപ്പ് പറഞ്ഞു. ഹദാദിന് നേരെ നടന്ന വിഷപ്രയോഗം സംബന്ധിച്ച വിവരം വർഷങ്ങളോളം ചുരുളഴിയാത്ത രഹസ്യമായാണ് തുടർന്നത്. 3 പതിറ്റാണ്ടിന് ശേഷമാണ് മരണത്തിന്റെ യഥാർത്ഥ കാരണം പുറം ലോകമറിയുന്നത്.